സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നീട് ട്രോളും കളിയാക്കലുമായി. ഒടുവിലിതാ തന്റെ സ്വപ്രയത്നം കൊണ്ട് നെറ്റ്ഫ്ലിക്സിലെത്തിയ കുട്ടി വ്ളോഗർ ബെഞ്ചമിന് കൈയടിച്ച് സോഷ്യൽ മീഡിയ. മോട്ടിവേഷൻ വീഡിയോയിലൂടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന കുട്ടിയാണ് ബെഞ്ചമിൻ ജോബി. മുൻപ് ചെയ്ത വീഡിയോയിൽ ശുഭദിനമെന്ന് അവസാനം പറഞ്ഞത് വ്യക്തമാകാത്തതിനെ തുടർന്ന് വലിയ ട്രോളായി ഈ കൊച്ചു മോട്ടിവേഷൻ സ്പീക്കറുടെ നേരെ വന്നിരുന്നു. എന്നാൽ ബെഞ്ചമിൻ ജോബി തളർന്നില്ല. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമെല്ലാം വീഡിയോ ചെയ്തു. ഇതിൽ സപ്ന എന്ന വീഡിയോ വലിയ വൈറലായി മാറിയിരുന്നു. ബോളിവുഡ് താരങ്ങൾ പോലും ബെഞ്ചമിന്റെ ഈ വീഡിയോ റീൽ ചെയ്തു. വിദ്യാബാലന്റെ അടക്കം വീഡിയോ വൈറലായി. ഇപ്പോഴിതാ നെറ്റ്ഫ്ലിക്സിന്റെ ഇയർ എൻഡ് വീഡിയോയിലും എത്തിയിരിക്കുകയാണ് ബെഞ്ചമിൻ ജോബി. കോട്ട ഫാക്ടറി എന്ന സീരീസിലെ ഒരു കഥാപാത്രത്തിന് മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലാണ് രസകരമായ വീഡിയോ. ബെഞ്ചമിന്റെ സപ്ന എന്ന വീഡിയോയിലെ കണ്ടന്റിനു പുറമെ മലയാളത്തിലും ബെഞ്ചമിൻ ഇതിൽ മോട്ടിവേഷൻ നൽകുന്നത് കാണാം. അതേസമയം ഇത്തവണ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലടക്കം താൻ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ബെഞ്ചമിൻ പറയുന്നു. അതിന്റെ വീഡിയോകളും ബെഞ്ചമിൻ ജോബി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്നും ബെഞ്ചമിനെ ട്രോളിയിരുന്ന പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഈ കുട്ടിയുടെ വളർച്ച. നെറ്റ്ഫ്ലിക്സ് ഇറക്കിയ നെറ്റ്ഫ്ലിക്സ് പ്ലേബാക്ക് എന്ന വീഡിയോയുടെ ഭാഗമായാണ് ബെഞ്ചമിന്റെ ഈ വീഡിയോയും. Heeramandi, Bollywood Wives, Laapataa Ladies, Kota Factory പോലുള്ള നിരവധി സീരീസുകളിലും ചിത്രങ്ങളിലും ഈ വീഡിയോയുടെ ഭാഗമായിട്ടുണ്ട്. ക്വിഡ് ഗെയിംസ് അടക്കം സീരീസുകളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ബെഞ്ചമിനെ കൂടാതെ എൽവിഷ് യാദവ്, മുനവർ ഫാറൂഖി, തപ്സി പന്നു, അതിഥി റാവു ഹൈദർ, സായിദ് ഖാൻ, ശാലിനി പാസി, നിതാഷി ഗോയൽ, സ്പർശ് ശ്രീവാസ്തവ്, നാം അറോറ, മയൂർ എന്നിവരും ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.